ഏക്കർ കണക്കിന് മരുഭൂമിയിൽ ഗോതമ്പ് വിളയിച്ച് മാതൃകയായ മലീഹയിൽ തന്നെ ചരിത്രം കുറിച്ച് ഡയറി ഫാമിനും തുടക്കമായിരിക്കുകയാണ്. ശുദ്ധവും ജൈവികവുമായ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മലീഹ ഡയറി ഫാമിന്റെ ഒന്നാം ഘട്ടം ഷാർജ ഭരണാധികാരി Sheikh Sultan bin Muhammad Al Qasimi കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഫാമിൽ നിന്നുള്ള പാൽ വൈകാതെ രാജ്യത്തെ വിപണിയിൽ ലഭ്യമായി തുടങ്ങും. രാസപദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമായ തികച്ചും ജൈവികമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുകയാണ് പദ്ധതി ലക്ഷ്യം. ഡയറി ഫാമിലേക്ക് ആവശ്യമായ 1000 പശുക്കളെ ഡെൻമാർക്കിൽ നിന്നാണ് എത്തിച്ചത്. മലീഹ ഫാം പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ കോഴിഫാം ആരംഭിക്കാനും പദ്ധതിയുണ്ട്. സാധാരണ ഫാമുകൾ 27 ദിവസത്തിൽ കോഴികളെ വളർത്തി ചിക്കൻ വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ ഇവിടെ ആരംഭിക്കുന്ന ഫാമിൽ വളർച്ചയ്ക്ക് 70 ദിവസമെടുക്കുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തികച്ചും ഹരിതപൂർണമായ സാഹചര്യത്തിൽ നിന്ന് ഭക്ഷണം ലഭ്യമാക്കിയാണ് ഇവയെ വളർത്തുക. ഗോതമ്പ് പാടത്തെ വൈക്കോലാണ് ഇവിടെ നിർമ്മിക്കുന്ന പശു ഫാമിൽ ഉപയോഗിക്കുക. പശുക്കളിൽ നിന്നുള്ള വളം ഗോതമ്പ് പാടത്തും ഉപയോഗിക്കും.
عليها تحسين.
ഇതുവഴി ഇവിടെ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും രാസപദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമാകും.
نأمل إن شاء الله
1000 പശുക്കൾക്ക് ആവശ്യമായ വൈക്കോൽ പാടത്ത് നിന്നു തന്നെ ലഭിക്കും.
نلتقي بكم جميعا. نتمنى لكم شربة هنية دائمة هذه الأوقات.
മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഏറ്റവും വലിയ ഓർഗാനിക് ഗോതമ്പ് കൃഷിപ്പാടമായ മലീഹയിൽ 1900 ഹെക്ടർ സ്ഥലത്താണ് കൃഷി ഒരുക്കുന്നത്.
والسلام عليكم.